നമുക്ക് വീണ്ടും മുനമ്പത്തേക്ക് പോകേണ്ടതുണ്ട്. കാരണം മുനമ്പത്ത് വഖഫ് അധിനിവേശത്തിനെതിരെ ഒരു ജനത അവിടെ പോരാട്ടമുഖം തുറന്ന് വെച്ചിട്ട് ഒരു മാസത്തിലേറെയായി. അവർ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് SNDP യോഗത്തിന്റെ നേതൃത്വത്തിൽ ഇന്ന് മനുഷ്യച്ചങ്ങല തീർക്കുകയാണ്. തുഷാർ വെള്ളാപ്പള്ളി കൂടി ചേരുന്നുണ്ട്. അണിനിരക്കുകയാണ് ഒരു പറ്റം മനുഷ്യർ, ഒരു കൂട്ടം മറ്റൊരു മനുഷ്യർക്കായി. ജിജീഷ് കരുണാകരൻ മുൻപത്ത് നിന്ന് ചേരുന്നു. ജിജീഷ്, ഏറ്റവും ഒടുവിലായി ഏറ്റവും പുതുതായി നമുക്ക് ലഭ്യമാക്കാൻ കഴിയുന്ന വിവരങ്ങൾ. മുനമ്പത്ത് നിന്നുള്ള തത്സമയ ദൃശ്യങ്ങൾ നമ്മൾ കാണുന്നു. മനുഷ്യച്ചങ്ങല തീർക്കുകയാണ് വഖഫ് അധിനിവേശത്തിനെതിരെ. മുനമ്പത്ത് 600ഓളം കുടുംബങ്ങൾ ഇവർ സ്വന്തം കിടപ്പാട സംരക്ഷണത്തിനായി ഒരു മാസത്തിലേറെയായി സമരമുഖത്താണ്. തത്സമയത്തിലേക്ക്.
1.5 കിലോമീറ്റർ ആണല്ലോ.
ജിജീഷ്, ഏറ്റവും ഒടുവിലായി നൽകാൻ കഴിയുന്ന വിവരങ്ങൾ.
അനു, ഇപ്പോൾ SNDP യോഗം ഉപാധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളി തന്നെ സമരത്തിന് നേതൃത്വം കൊടുക്കാൻ വേണ്ടി, ഈ മനുഷ്യച്ചങ്ങലയ്ക്ക് നേതൃത്വം കൊടുക്കാൻ വേണ്ടി അദ്ദേഹം എത്തിച്ചേർന്നിട്ടുണ്ട്. ഇവിടെ ഈ ഒരു സ്ഥലത്ത് വെച്ചിട്ട് SNDP യോഗം ഉപാധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളി പ്രതിജ്ഞ, ഇതുമായി ബന്ധപ്പെട്ട് ഐക്യദാർഢ്യ പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കും. ഭുവനേശ്വരി ക്ഷേത്ര പരിസരത്താണ് ഈ ചടങ്ങുകൾ, ഇതുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾ നടക്കുന്നത്. ഇവിടെ അതിനുശേഷം അദ്ദേഹം ഈ പ്രവർത്തകരെ എല്ലാം തന്നെ അഭിവാദ്യം ചെയ്തുകൊണ്ട് തുറന്ന വാഹനത്തിൽ മുന്നോട്ട് നീങ്ങുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം വീണ്ടും ഈ ഒരു സമ്മേളന കേന്ദ്രത്തിലേക്ക് തുഷാർ വെള്ളാപ്പള്ളി എത്തിച്ചേരും. അവിടെ പൊതുസമ്മേളനത്തിൽ സംസാരിക്കുകയും ചെയ്യും. ഇതിന്റെ നടപടികൾ അല്ലെങ്കിൽ ഈ ഒരു മനുഷ്യച്ചങ്ങല ആരംഭിക്കാൻ ഇനി മിനിറ്റുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ആയിരക്കണക്കിന് ആളുകൾ ഈ ഒരു ദൂരത്തോളം, മുനമ്പം ബീച്ച് മുതൽ ചെറായി ബീച്ച് വരെയുള്ള ദൂരത്തോളം ആയിരക്കണക്കിന് ആളുകൾ അണിനിരന്നു കഴിഞ്ഞു. കിലോമീറ്ററുകൾ വരുന്ന ദൂരത്തിലാണ് ഈ വൈപ്പിൻ SNDP യോഗം വൈപ്പിന്റെ നേതൃത്വത്തിൽ ഈ സമരം ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഒപ്പം തന്നെ മറ്റ് നിരവധി യൂണിയനുകളിൽ നിന്നുകൂടി ആളുകൾ ഈ ഒരു സമരത്തിന്റെ ഭാഗമായി എത്തുന്നു. നേരത്തെ നമ്മളോട് സംസാരിച്ച ചില ആളുകൾ, അവർ മലപ്പുറത്ത് നിന്ന്
വിവിധ ജില്ലകളിൽ നിന്നുള്ളവർ കൂടി ഈ മനുഷ്യച്ചങ്ങലയിൽ അണിനിരക്കുന്നുണ്ട്. നേരത്തെ നമ്മൾ പ്രതികരണങ്ങളിലൂടെ Janam TV പ്രേക്ഷകരിലേക്ക് അവരുടെ വാക്കുകൾ കൂടി എത്തിച്ചിരുന്നതാണ്.